ഹായ്, നമ്മൾ കോട്ടയം ചെയ്യുന്ന പാറമ്പുഴ ചെയ്യുന്നൊരു വീടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു 880 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പെല്ലാം കഴിഞ്ഞു, വയറിങ്ങും ബാക്കിയുള്ള വർക്കുകളൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. ഈ വീട്ടിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരു സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണൊക്കെയാണ്. ഇതിനൊരു എലിവേഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളായിട്ടൊരു എലിവേഷൻ ചെയ്താണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 4 കള്ളിയുടെ ഒരു ബേ വിൻഡോ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീടും കാണാൻ ലുക്ക് ഉണ്ടാവും, അതേപോലെ തന്നെ റൂമെല്ലാം നല്ല സ്പേഷ്യസ് ആയിരിക്കും. അതേപോലെ സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും നമ്മളൊരു ഫ്രഞ്ച് വിൻഡോ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു 3 കള്ളി ആയിട്ട് 2 സെക്ഷനായിട്ടുള്ളൊരു വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ ഹൈലൈറ്റ് ആണ് അവിടെയുള്ള ആ ഷോ വാള്. ഇതൊന്നും എലിവേഷനിൽ ഉണ്ടായിരുന്നതല്ല, ഇതൊക്കെ നമ്മുടേതായ രീതിയിൽ നമ്മൾ ഈ വീടിന് ഭംഗി കൂട്ടാനായിട്ട് ചെയ്തതാണ്.
പിന്നെ അതിൻ്റെ സൺഷെയ്ഡ്, സാധാരണ നമ്മൾ ഒരു വീടിൻ്റെ സൺഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ സൺഷെയ്ഡ് നമ്മൾ ചെയ്തിരിക്കുന്നത് 80 സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ്. എന്താ ഇപ്പം നമ്മൾ നോർമലി ചെയ്യണ എല്ലാ വീടിനും 80 സെൻറ്റിമീറ്റർ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ വരുന്ന ആ സ്റ്റെപ്പ് മിൽക്ക് വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അവിടെ ഒരു ഏച്ചു കൂട്ടുന്ന രീതിയിൽ സ്റ്റെപ്പിൻ്റെ അവിടെ പിന്നെ അഡീഷണലായിട്ടൊരു ഫീറ്റോളം എന്തായാലും സ്റ്റെപ്പ് മിൽക്ക് വെള്ളം വീഴും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ഫ്രണ്ടിലത്തെ സൺഷെയ്ഡ് 80 സെൻറ്റിമീറ്റർ കൊടുക്കുന്നത്. നോർമൽ സൺഷെയ്ഡിൻ്റെ ഇത് വരുന്നത് 50 സെൻറ്റിമീറ്ററാണ്. പിന്നെ ഇതേപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ഇതിൻ്റെ ഒരു തിക്നെസ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. സൺഷെയ്ഡിന് നോർമൽ രീതിയിൽ ചെറിയ തിക്നെസ് ഉണ്ടാവുക. നമ്മൾ ചെയ്യണത് 4 ഇഞ്ചിൽ തന്നെയാണ് സൺഷെയ്ഡ് ചെയ്യണത്. മാക്സിമം ഫ്രണ്ടിലത്തെ സൺഷെയ്ഡൊക്കെ ഞാൻ 4 ഇഞ്ചിലാണ് ചെയ്യുക. അത് കൂടാണ്ട് അതിൻ്റെ മുകളിലൊരു 3 ഇഞ്ചിൻ്റെ ബീഡിങ്ങും കൂടി ഇടാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലത്തെ വെള്ളം ഒന്നും സ്റ്റെപ്പ് മിൽക്ക് വീഴാണ്ട് രണ്ട് സൈഡിലും പോയി ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ആ രീതിയിൽ ചെയ്യണത്. ഇപ്പോൾ നോർമൽ വീടിന് ചെയ്യുന്ന ഒരു സൺഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിലൊരു നോർമൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് സൂം ചെയ്താൽ കാണില്ല. മുകളിൽ പോണ സമയത്ത് ഞാൻ വീഡിയോൻ്റെ അവസാനം അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ് സൺഷെയ്ഡിൻ്റെ തിക്നെസ് എത്ര ഉണ്ടായിരിക്കുക എന്നുള്ളത്. അയ്യോ, നമ്മൾ ഈ ഷോവാളും ഇതൊക്കെ ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വീട് ചെയ്യണ പോലെ ഒരു ബോക്സ് ടൈപ്പ് വീടാവും. അതായത് കാരണം ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ചുമര് ഇവിടെ ഈ കോർണറിൽ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ അവിടെ വെന്റിലേഷൻ അടക്കം നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുന്നത് അപ്പുറത്തെ സൈഡിലേക്കാണ് കൊടുത്തത്. അപ്പോൾ ഫ്രണ്ടിൽ എലിവേഷനിൽ അതൊരു ഷോ പീസായിട്ട് കാണിക്കാനായിട്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്തിരിക്കണത്. ഇതിൻ്റെ ബാക്കി
ബാക്കി ഞാൻ പറയാം. ബാക്കി പിന്നെ ഇതാണ് അതിൻ്റെ ഹോള് വരുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു തൃശ്ശൂരുള്ളത്. അപ്പോൾ അവിടെ അതിലൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ GI പൈപ്പ് തുരുമ്പ് പിടിക്കുമെന്ന്. അതിനെക്കുറിച്ചിട്ട് എന്താണ് ആ ഒരു കമൻറ്റിന് എന്താണ് മറുപടി കൊടുക്കാനുള്ളത്?
ഞാനും കമൻറ്റ് വായിച്ചിരുന്നു. കമൻറ്റിൽ ഇപ്പോൾ ആൾ ചോദിക്കണത്, അതായത് ഇതേ രീതിയിൽ GI pipe വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദ്രവിച്ച് പോവില്ല അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച് പോവില്ല എന്നാണ് ആളെ സംശയം. അപ്പോൾ അതിന് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ GI pipe എന്ന് ഉദ്ദേശിക്കണത് അതൊരു GI coating ഉള്ളതുകൊണ്ടാണ് തുരുമ്പ് പിടിക്കില്ല എന്ന് പറയണത്. അത് ഗ്രൈൻഡിങ്, കട്ടിങ് അല്ലെങ്കിൽ വെൽഡിങ് ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ അതും തുരുമ്പ് പിടിക്കും. പക്ഷേ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ MS കമ്പിനോട് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തുരുമ്പ് പിടിക്കണത് നോർമൽ കമ്പിയാണ്. GI material അല്ല ഇതിൽ തുരുമ്പ് പിടിക്കുക. ഇപ്പോൾ അതല്ല, ഇത് ഗ്രൈൻഡ് ചെയ്ത ഭാഗമാണ്, അതവിടെ തുരുമ്പ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് നമ്മൾ ഫുള്ളൊരു ഏരിയ നമ്മൾ ഒരിക്കലും ഇത് ഗ്രൈൻഡ് ചെയ്യില്ല. മാക്സിമം നമ്മൾ കമ്പി വരുന്ന സ്ഥലങ്ങളിൽ മാത്രമേ അതിൻ്റെ വെൽഡിങ് ഉണ്ടായിരിക്കുള്ളൂ. ഈ ബാത്റൂമിൻ്റെ ചുമര്, അതായത് ഇപ്പോൾ നമ്മൾ GI പൈപ്പിൻ്റെ നേരെ ഇതാ ഈ ചുമര് നീ നോക്കി നോക്ക്. ഈ ചുമരിൽ നമ്മൾ ഇതിൻ്റെ കോർണറിൽ പൈപ്പ് കൊടുത്തിട്ടില്ലല്ലോ, കാരണം അത് ബാത്റൂമിൻ്റെ ചെറിയൊരു കെട്ടായ കാരണം കൊണ്ടാണ്. അപ്പോൾ അതുമ്പോൾ നമുക്ക് ഒരു വീടിൻ്റെ ഒരു ലോഡോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിൻ്റെ ആവശ്യം വരാത്ത കാരണം കൊണ്ടാണ് നമ്മൾ
കോർണറിൽ നമുക്ക് പൈപ്പില്ലാതെ അപ്പോൾ ചെയ്യാൻ പറ്റും അല്ലേ?
നമുക്ക് ഈ പൈപ്പ് എന്ന് പറയുന്ന സാധനം ശരിക്കും ഇപ്പോൾ ഈ പൈപ്പില്ലാണ്ട് ഈ വീട് മൊത്തം ചെയ്യാൻ പറ്റും. ഈ GI പൈപ്പിൻ്റെ ആവശ്യമില്ല ഈ രീതിയിൽ വീട് വെക്കാൻ. പക്ഷെ നമ്മളത് കൊടുക്കണതിനൊരു ഉദ്ദേശമുണ്ട്. അത് ഇപ്പോൾ പല ആൾക്കാരും ചോദിക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ GI pipe തുരുമ്പ് പിടിക്കില്ല, ഇത് വെക്കണോണ്ട് എത്ര ഗുണമുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇവരാരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയാം. ഈ GI pipe എന്തിനാണ് നമ്മൾ ഇത് ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ GI pipe എന്തിനാ ഉൾപ്പെടുത്തിയെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ തന്നെ പറഞ്ഞു കൊടുക്കാം.
പിന്നെ നമുക്കിതിൻ്റെ റൂംസും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം മനോരമയിലൊരു പത്ര വാർത്ത വന്നിരുന്നു. ഇനി വരുന്ന വീടുകളെല്ലാം വെറും ഇഷ്ടികയുടെ ബലത്തിൽ മാത്രം കെട്ടി ഉയർത്താതെ പകരം കമ്പിയും കോൺക്രീറ്റും തൂണുകളും കൂടി ഉപയോഗിക്കും എന്നാണ് നമ്മുടെ ഇതിൽ പറയണത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഓൾറെഡി ഫോളോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ നമ്മൾ GI pipe കാണുന്നില്ല. അതെന്തുകൊണ്ടാണ് കാണാത്തതെന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ.
അതെന്തുകൊണ്ടാണ് കാണാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജംഗ്ഷനാണ് വരുന്നത്. അതായത് മൂന്ന് സൈഡിലേക്കും ചുമരുണ്ട്. അതായത് രണ്ട് സൈഡ് ഇവിടെയും ഈ സൈഡ് ഇവിടെയും. ആകെ ഈ GI pipe കാണാൻ പറ്റിയ പുറം സൈഡിൽ നിന്ന് മാത്രം വൺ സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം ആ GI pipe വേറെ തുരുമ്പ് പിടിക്കാൻ അതിനൊന്നും ചാൻസ് ഇല്ല. കാരണം മൂന്ന് സൈഡിൽ ഓൾറെഡി ഇത് വന്നു. പിന്നെ ഓൾറെഡി നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് പുറത്ത് നെറ്റും കൂടി വെച്ചിട്ടാണ് പ്ലാസ്റ്ററിങ്ങും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ നോർമൽ രീതിയിലാണ് ഈ വീട് ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ സാധാരണ എല്ലാ ആൾക്കാരും ചെയ്യുക കരിങ്കല്ല് തറ കെട്ടും, അല്ലെങ്കിൽ വെട്ടുകല്ല് കെട്ടുന്നവരുണ്ട്, കോളം ഫൂട്ടിങ് ഇട്ട്, അല്ലെങ്കിൽ പ്ലിന്ത് ബീം, അങ്ങനെ പല രീതിയിലുമായിട്ട് തറ ചെയ്യാം. തറ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബെൽറ്റ്, അതായത് കോൺക്രീറ്റിൽ ബെൽറ്റ് ഇടണ എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ കട്ട്ലേൻ്റെ ജനലിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ കട്ട്ലേൻ്റെ ഹൈറ്റ് ബെൽറ്റിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ അത് വരയ്ക്കുള്ള കല്ലുകൾ കെട്ടുക. അവിടെ കെട്ടിയിട്ട് അതായത് 7 അടി ഹൈറ്റിൽ ആ ചുമരായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരു സ്റ്റേജ് വരുന്നത് ലിൻഡലാണ്. ആ ലിൻഡൽ എന്തിനാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ലിൻഡലും ഈ കട്ടിലും ജനലും എല്ലാ സൈഡിലും വെച്ച് വരുന്ന സമയത്ത് അവിടെ ഇതേപോലെ ഒരു ഗ്യാപ്പ് വരും, വരില്ലേ?
അത്
അപ്പോൾ ആ ഗ്യാപ്പ് അതിനെല്ലാത്തിനും പാടെ കൂടിയിട്ട് ഒരു കൂട്ടിപ്പിടുത്തം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിൻഡൽ ചെയ്യണത്. ലിൻഡൽ ചെയ്തതിന് ശേഷം പിന്നെ ഒരു 3 വരി അല്ലെങ്കിൽ ഒരു 3.5 അല്ലെങ്കിൽ 4 വരി, അത് വീടിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയറും കൂടി പടവ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മെയിൻ സ്ലാബ് വരിക. അപ്പോൾ ഇപ്പം നാൾ വയനാട്ടിലുണ്ടായ അതായത് വയനാട്ടിലുണ്ടായ പോലത്തെ അങ്ങനത്തെ ഒരു ദുരന്തമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പോൾ ആൾക്കാർ എത്ര ഈ ബെൽറ്റിൽ എത്ര സ്ട്രോങ് ഉള്ള കമ്പി ഇട്ടിട്ടും കാര്യമില്ല, എത്ര വീതിയിൽ ബെൽറ്റ് കെട്ടിയിട്ടും കാര്യമില്ല. കാരണം ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മഴവെള്ളം മാത്രമല്ല വരണത്, മഴവെള്ളത്തിൻ്റെ കൂടെ പൊട്ടിയൊലിച്ച് വരുന്ന മരം, കല്ല്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ട് നേരെ ഈ ഭിത്തിയിൽമിക്കാൻ അടിക്കുക. ഇപ്പം നോർമലി ഒരു മഴവെള്ളം മാത്രം വന്നിട്ട് കല്ലിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ വെച്ച ഭിത്തിയാണെന്നുണ്ടെങ്കിൽ അത് രണ്ട് സൈഡിൽ കൂടി ഒഴിഞ്ഞു പോകും. നേരെ മറിച്ചിട്ട് ഈ കല്ലുകളും മരവും ഒക്കെപ്പാടെ കൂടി വന്നിട്ടാണ് അതിൽ അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോഴ്സ് കൊണ്ട് കല്ല് പൊട്ടും. അതായത് അടിയിലത്തെ ബെൽറ്റ് പൊട്ടില്ല, മുകളിലത്തെ ലിൻഡൽ പൊട്ടില്ല. എന്തുണ്ടാവുക? ഭിത്തി പൊട്ടും. ഭിത്തി പൊട്ടുന്ന സമയത്ത് കംപ്ലീറ്റ് വെള്ളം ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഫോഴ്സ്ഫുള്ളി ബാക്കിയുള്ള ചുമരും കൂടി പോകും. അങ്ങനെ ചുമര് പോകുമ്പോൾ എന്താ ഉണ്ടാവുക? ഒരു റൂമിൻ്റെ ഫുള്ള് ചുമരും പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ സ്ലാബിന് നിൽക്കാൻ അവിടെ സാധിക്കില്ല. ലിൻഡലിനെയും കൊണ്ട് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റില്ല, ബെൽറ്റിനെയും കൊണ്ട് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഭിത്തി പോയി. ഈ വെള്ളത്തിൻ്റെ പ്രഷറിൽ, അതായത് കല്ലും മുട്ടിയും വരുന്ന പ്രഷറിൽ ഭിത്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ മെയിൻ സ്ലാബ് വെറും എയറിൽ ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക? ആ മെയിൻ സ്ലാബ് നേരെ വീടിൻ്റെ സെയിം ഇതിൽ തന്നെ അവിടെ ആരൊക്കെ അടിയിൽ താമസിക്കണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഉപകരണങ്ങൾ അവിടെ ഇരിക്കണ്ടോ അതിൻ്റെ എല്ലാ റൂഫിൻ്റെ മേലെ വന്നിട്ട് അത് വീഴും. അതാണ് വയനാട്ടിൽ സംഭവിച്ചത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ രീതിയിൽ വീട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് മനോട്ടം പറയണത് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ആ ഫ്ലോ അങ്ങോട്ട് പോയി, അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ സ്റ്റോറേജ് തീർന്നു പോയി.
സ്റ്റോറേജ് കഴിഞ്ഞു അല്ലേ?
പിന്നെ ഇനി പഴയ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടാണ് പറയണത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മഴവെള്ളം വന്ന സമയത്ത് അതിൽ കല്ല് മരം എല്ലാം പൊട്ടി ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, വെറും വെള്ളം മാത്രമല്ല വരിക, അതിൽ ഹെവി സാധനങ്ങളുണ്ടായിരിക്കും. അതായത് വെറും മഴവെള്ളം വന്നിട്ടാണ് നമ്മളെ ചുമരുമ്മയ്ക്ക് അടിക്കണ വെച്ചാൽ, ഇപ്പോൾ സാധാരണ കല്ലിൽ വെച്ച ചുമരാണെങ്കിൽ കൂടി അത് വെള്ളം ഒഴിഞ്ഞു പോവുകയാണ് പതിവ്. നേരെ മറിച്ച് ഭയങ്കര പ്രഷറിൽ കല്ലും മരവും ഒക്കെ പാടെ കൂടി വന്ന് അടിക്കണ സമയത്ത് ഇപ്പം ഇത് ഈ ചുമര്, അതായത് ഇതൊരു പുറം ചുമരാ, ആ പുറം ചുമരിലാണ് വന്ന് അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന ബ്രിക്സ് കൊണ്ട് പടുത്തു കഴിഞ്ഞാലും വെട്ടുകല്ലിൽ പടുത്തു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും അത് പൊട്ടിപ്പോരും.
വിട്ടുപോരും, അതാന്ന് വിട്ടുപോരും.
കാരണം രണ്ടോ മൂന്നോ കല്ല് പോന്നു കഴിഞ്ഞാൽ വലിയ ഹോളായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രഷറിനനുസരിച്ചിട്ട് ആ അടി മുതൽ, അതായത് ബെൽറ്റിൻ്റെ മുകളിൽ നിന്ന് മുതൽ ലിൻഡൽ വരെയുള്ള കല്ല് പോരും.
വീടിൻ്റെ
അങ്ങനെ കല്ല് പോന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുന്നത്? സ്വാഭാവികമായിട്ട് ഈ അടുത്ത ചുമരുമിക്കാണ് വന്നിട്ട് വെള്ളം പ്രഷർ ചെയ്യണത് അല്ലേ? വെള്ളം കല്ലും പ്രഷർ ചെയ്യണത് പിന്നെ അടുത്ത ചുമരുമിക്കാ. നമ്മളെല്ലാവരും കണ്ടതാണ് വീടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കല്ലും മുട്ടി മരം വന്ന് കിടക്കണത്. വീടിൻ്റെ ചുമര് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെയിൻ സ്ലാബ് എങ്ങനെ എയറിൽ നിൽക്കും? പറ്റുമോ?
അത് പറ്റില്ല,
അതായത് മെയിൻ സ്ലാബ് ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കണത് ഈ ചുമരാണ്. ഈ ചുമര് മൊത്തം പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എത്ര സ്ട്രെങ്ത്തിൽ എത്ര ഗേജിൽ കമ്പിട്ടിട്ട്, ചില ആൾക്കാരുണ്ട് മെയിൻ സ്ലാബിന് അവിടെ കമ്പിയിട് ഇവിടെ കമ്പിയിട്, അതായത് അവർക്ക് ഇനി എത്ര കമ്പിട്ട് കൊടുത്താലും മതിയാവില്ല. എത്ര കമ്പിട്ടിട്ടും കാര്യമില്ല. കാരണം ചുമരില്ലാന്നുണ്ടെങ്കിൽ വെറുതെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോളം ഫുട്ടിങ്ങിൽ ചെയ്തിട്ട് ഫില്ലറിൽ നിർത്തിയ സ്ലാബായിരിക്കണം. എന്നാൽ പിന്നെ ആ ഫില്ലർ പൊട്ടിയാലുള്ളൂ മെയിൻ സ്ലാബ് താഴെ വീഴുക. ഇത് നോർമലി നമ്മൾ കല്ലിൽ ചെയ്ത വീടാണെന്നുണ്ടെങ്കിൽ ആ കല്ല് കംപ്ലീറ്റ് ചുമരുമെന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മെയിൻ സ്ലാബ് ഈ സാധനം പിന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കില്ലല്ലോ, ഇത് താഴത്തേക്ക് വീഴല്ലേ ചെയ്യാം. അങ്ങനെയാണ് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ദുരിതം ഉണ്ടായതും. ആ സമയത്ത് വയനാട്, അതായത് റോഡുകളെല്ലാം ബ്ലോക്കായിരുന്നു. ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് വണ്ടിക്കോ അതേപോലെ ആൾക്കാർക്കോ ചെന്ന് എത്തിപ്പെടാൻ പറ്റിയില്ല.
എത്തിപ്പെടാൻ പറ്റിയില്ല.
മനസ്സിലായോ? ആ ഒരു സംഭവം അതായത് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് അതുണ്ടായത് അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഈ കൺസ്ട്രക്ഷൻ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് അതുണ്ടായത്. എന്നും ആൾക്കാർ പറയും ഈ GI pipe എന്തിനാ, GI pipe എന്തിനാന്ന്. ഇന്ന് ഈ GI പൈപ്പിൻ്റെ ഏറ്റവും വലിയ ഒരു ഉപകാരം വരുന്നത് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഏതൊരു രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ GI pipe വെക്കുമ്പോൾ ആൾക്കാരെ വിചാരം വെറും GI pipe മാത്രം അങ്ങനെ വെക്കുകയെന്ന്. അങ്ങനെയല്ല, അത് ഈ പുറം അവർ കാണുന്ന സൈഡ് മാത്രമേ ഉള്ളൂ GI പൈപ്പായിട്ട് കാണുന്നത്.
അത്
അതിൻ്റെ ഇൻസൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി കമ്പി ലോക്ക് ചെയ്ത് കൊണ്ടുപോകണുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭിത്തിക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. പിന്നെ ഒന്നാമത്തത് നമ്മൾ കോൺക്രീറ്റ് ഭിത്തിയാണ്. അപ്പോൾ ഈ കാണുന്ന ചുമരിൽ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചുമരിലൊക്കെ 8 mm മെഷ് ഉണ്ട്. അത് ഞങ്ങൾ വെൽഡിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതല്ലാണ്ട് കെട്ട് കമ്പി ഇട്ടിട്ട് കെട്ടല്ല ഞങ്ങൾ ചെയ്യാറ് ചുമരിലുള്ളതെല്ലാം. അതേപോലെ തന്നെ ഈ കട്ട്ലേമയ്ക്കും ജനലിമയ്ക്കും ഇത് വെൽഡിങ്ങും കൂടിയാണ്. ഞാൻ ഈ ജനലിനും വലിയൊരു സ്ഥാനമുണ്ട്.
അതെ, സപ്പോർട്ട് കൂടുതൽ കൊടുക്കണ്ട.
ഏത് കല്ലിൽ ചെയ്യണ സമയത്ത് ഈ ഒരു ജനലിന് ആകെ 4 സൈഡിലാണ് പിടുത്തമുണ്ടായിരിക്കുക. ഈ 4 സൈഡത്തെ കല്ല് ലൂസായിട്ട് ഇളകി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ജനൽ ഒലിച്ചു പോകുക വെള്ളത്തിൽ.
ജനലും പോരും.
അപ്പം അങ്ങനെ ജനൽ ഒലിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം പിന്നെയും പ്രഷർ കൂടുക ചെയ്യുക ഉള്ളിലത്തെ ചുമരിന്. അതുകൊണ്ടാണ് പെട്ടെന്ന് ചുമരുകൾ പോയിട്ട് മെയിൻ സ്ലാബ് താഴെ വരുന്നത്. നമ്മൾ ആൾക്കാരോട് ഇത് എങ്ങനെ പറഞ്ഞാലും ഇവർക്കിത് മനസ്സിലാവില്ല. മനസ്സിലാവാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ രീതി ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്ക് മനസ്സിലാവാത്തത്. നമ്മൾ GI pipe കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. അതായത് ഈ വീടിൻ്റെ, അതായത് എല്ലാ കോർണറുകളും നമ്മൾ GI pipe കൊടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം എന്നേലും നമ്മളെ കേരളത്തിൽ എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ വീട് വെക്കണത് എല്ലാ ജില്ലകളിലും ഉണ്ട്. അതിൽ വയനാട് ജില്ലയിൽ ഇപ്പോൾ 3 പ്രോജക്റ്റ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയല്ല, എവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാൽ കൂടി നമ്മളെ വീടിൻ്റെ മെയിൻ സ്ലാബ് താഴെ വീണിട്ട് ഒരാൾക്ക് അപകടം വരാൻ പാടില്ല.
താഴെ
പിന്നെ ഇത് തുരുമ്പ് പിടിക്കുകയോ പൊട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ആദ്യം മറുപടി പറഞ്ഞു. നിങ്ങൾ ഇരുമ്പിനെ കുറിച്ചിട്ട് അറിയാവുന്ന ആരേലും ഒരാളോട് ചോദിച്ചു നോക്കിക്കോളൂ. GI മെറ്റീരിയലും നോർമൽ നമ്മൾ മെയിൻ സ്ലാബിന് ഉപയോഗിക്കണ കമ്പി ഏതാണ് ആദ്യം തുരുമ്പ് പിടിക്കുക, ആദ്യം ദ്രവിച്ച് പോവുക എന്നുള്ളത് ഏതേലും ഇപ്പം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മെത്തേഡിനെ നന്നാക്കാൻ വേണ്ടി പറയാമെന്ന് പറയും. നിങ്ങളൊരു കമ്പിക്കടയിൽ വിളിച്ച് ചോദിച്ചോളൂ ഏതാണ് ആദ്യം തുരുമ്പ് പിടിക്കുക അല്ലെങ്കിൽ ഏതാണ് ആദ്യം നശിച്ചു പോവുക എന്നുള്ളത്. ഈ GI പൈപ്പും GI മെറ്റീരിയലും ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ പൈപ്പുകളൊക്കെ അല്ലേ, പൈപ്പ് രണ്ടെണ്ണമാണ് ശരിക്കും വാട്ടർ അതോറിറ്റി ഇപ്പോൾ ഉപയോഗിക്കണത്. ഒന്ന് GI ആണ് ഉപയോഗിക്കണത്, ഒന്ന് കാസ്റ്റേൺ ആണ്.
അതെ.
ആരും ഇരുമ്പിൻ്റെ പൈപ്പിൽ, പണ്ടത്തെ ആൾക്കാർ ഇരുമ്പിൻ്റെ പൈപ്പ് മറ്റേ റോഡിൽ വെള്ളത്തിനിട്ട് അതിന് ചൊയയുണ്ടാവും. ഇരുമ്പിൻ്റെ പൈപ്പ് ആരും ഉപയോഗിക്കില്ല, കാരണം അതിൽ തുരുമ്പ് വരും, ചൊയ വരും.
അതെ,
അതുകൊണ്ടാണ് എല്ലാവരും GIൻ്റെ പൈപ്പിൽ മാക്സിമം, GI ആണെങ്കിൽ തന്നെ ചൊയ വരും, പക്ഷേ GI ആണെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ട് പെട്ടെന്ന് ദ്രവിക്കില്ല, ലോങ് ലൈഫ് കിട്ടും. അതുകൊണ്ടാണ് റോട്ടിലെ ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, അതായത് ഇപ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്തിട്ടൊരു കേബിൾ പോവുകയാണെങ്കിലും റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു വെള്ളം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഉപയോഗിക്കുക GI പൈപ്പാണ്. എന്തിനാണ് GI pipe ഉപയോഗിക്കണത്? GI pipe ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോങ് ലാസ്റ്റിങ് ചെയ്യാനായിട്ട്.
ലോങ് ലാസ്റ്റിങ്. ആ,
അപ്പം സാധാരണ പൈപ്പ്, അതായത് ഇപ്പോൾ ഇരുമ്പിൻ്റെ പൈപ്പാണ് ഉപയോഗിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നോർമലി ഇരുമ്പാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തുരുമ്പൊടിക്കും.
പെട്ടെന്ന് പിടിച്ചു.
ഒരു മഴവെള്ളം തട്ടിയാൽ മതി, പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ കളർ ചേഞ്ച് വരും. ഇത്രയേ ഉള്ളൂ ഈ പൈപ്പിൻ്റെ കാര്യത്തിൽ പറയാൻ. ഇനിയിപ്പോൾ നമ്മൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, അല്ല ഇപ്പോൾ ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ ഇന്നലത്തെ കമൻറ്റാണ്, യൂട്യൂബിൽ ഇങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടല്ലോ എന്ന്.
അതെ അതെ, ഒരു കമൻറ്റ് വന്നായിരുന്നു അതിൻ്റെ
പക്ഷെ ഞാൻ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ മെത്തേഡിൽ നിന്ന് മാറാൻ പോണില്ല. കാരണം ഇതാണ് നമ്മൾ ചെയ്യണ രീതി, ഈ രീതിയിലാണ് ഞങ്ങൾ വീട് വെക്കണത്. അപ്പോൾ നമ്മളെ വീടുകൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ബാക്കിയുള്ളവർ വീട് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും ഈ ഒരു ഫോർമുലയിൽ നിന്ന് ഇനി എന്തായാലും മാറ്റാൻ ഉദ്ദേശിക്കണില്ല. GI pipe നമ്മളെ വീടിൻ്റെ കോർണറിലൊക്കെ ഉണ്ടാവും. കാരണം എൻ്റെ ഉദ്ദേശം ഇതാണ്. കാരണം കമ്പി ഉണ്ട് ചുമരിൽ, അപ്പോൾ കമ്പിക്ക് ടോട്ടലായിട്ടൊരു ബോക്സ് കണക്ഷൻ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കോർണറിൽ ആ പൈപ്പ് വേണം. പൈപ്പിൻ്റെ സ്ട്രെങ്ത്ത് സാധാരണ ഒരു 8 ഇഞ്ച് ഫില്ലറിനേക്കാളും കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു നിൽക്കണ പൈപ്പ് എല്ലാ കോർണറിലും ഇതിൻ്റെ പൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു പൈപ്പ്, ഈ വീടിനെ ഇത് ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീട് വാർത്തത് നമ്മളെങ്ങനെയാണെന്നറിയോ? ജാക്കി സ്പാൻ ഉപയോഗിച്ചിട്ടാ അല്ലേ?
ജാക്കി സ്പാൻ വെച്ചിട്ട്. അതെ, ആ
അതായത് ഒരുവിധം വീടുകളൊക്കെ ഇപ്പോൾ ഈ വീട് ഞങ്ങൾ ചെയ്യണ വീടുകളൊക്കെ ഞങ്ങൾ ജാക്കി സ്പാൻ ഉപയോഗിച്ചിട്ടാണ് വാർക്കണത്. ചില ആൾക്കാർ വെറും സ്പാൻ ഉപയോഗിച്ചിട്ടും വാർക്കും, ഞങ്ങളും ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ സ്പാനൊക്കെ, അത് ചെറിയ റൂമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജാക്കി ഉപയോഗിക്കാറില്ല. അതായത് ഇപ്പോൾ ഒരു 10 10-ൻ്റെ റൂമാണെന്നുണ്ടെങ്കിൽ ജാക്കി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, സ്പാന് മാത്രം ചുമരിൽ നിർത്തിയിട്ട് വാർക്കാം.
സ്പാന് മാത്രം.
പക്ഷേ ഒരു വലിയ ഹാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നതാണ് ഈ ജാക്കി. ജാക്കി എന്തിനാ ഉപയോഗിക്കുന്നത്? ജാക്കി എന്ന് പറഞ്ഞ സാധനം പൈപ്പല്ലേ, ഇരുമ്പല്ലേ. ഈ 14 ദിവസമാണ് ഇപ്പോൾ ഒരു നമ്മൾ നോർമലായിട്ട് നാട്ടിൽ ക്യൂറിങ് പറയണത്. അതായത് ഒരു വീട് വാർത്ത് കഴിഞ്ഞാൽ 14 ദിവസം ക്യൂറിങ്, 15-ാമത്തെ ദിവസം വെള്ളം ഒഴിച്ചിട്ട് 15ഓ 16-ൻ്റെ ഒന്നാണ് പൊളിക്കാറ്.
ഈ 15 ദിവസം ഈ വീടിൻ്റെ മെയിൻ സ്ലാബ് മൊത്തം ഹോൾഡ് ചെയ്ത് നിർത്തുന്നത് ആരാ? ചുമരാണോ? ജാക്കിയിലാണെന്നുണ്ടെങ്കിൽ ജാക്കിയാണ്. ആ ജാക്കി ഇരുമ്പിൻ്റെ ജാക്കിയാണ് അല്ലേ? അതായത് കോൺക്രീറ്റ് ലൂസിലുണ്ടാകുമ്പോൾ, ഒരു കോൺക്രീറ്റ് ലൂസിലുണ്ടാകുമ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞാലും വെയിറ്റിൽ ഒരുപാട് വ്യത്യാസം വരും. കാരണം അതിൻ്റെ വെള്ളത്തിൻ്റെ ഘടകം എല്ലാം പാടെ കൂടുമ്പോൾ വെയിറ്റ് ജാസ്തിയാണ് വരിക ലൂസുള്ളത്. അപ്പോൾ ആ ജാക്കികളാണ് ആ വീടിനെ അത്രയും ദിവസം ഈ മെയിൻ സ്ലാബിനെ ഹോൾഡ് ചെയ്ത് നിർത്തണത്. അത് കഴിഞ്ഞ് 15 ദിവസം 16 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ജാക്കികളൊക്കെ എല്ലാം എടുത്ത് മാറ്റും ഇല്ലേ? ഈ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടാണല്ലോ ബാക്കിയുള്ള കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്യണത്, ഇൻസൈഡിൽ ഇൻറ്റീരിയർ വർക്കും എല്ലാം ചെയ്യണത്.
അതെ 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 അതെ
ആ സമയത്താണ് നോർമൽ ഒരു വീടിൻ്റെ ലോഡ് ചുമരുമ്പിലേക്ക് പോണത്, ആണോ അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിന് ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ കോർണറിൽ ആ പൈപ്പ് വരുന്നുണ്ട്, ഈ കോർണറിൽ ആ പൈപ്പ് വരുന്നുണ്ട്, ഈ കോർണറിൽ ആ പൈപ്പ് വരുന്നുണ്ട്.
ഈ കോർണറിലുണ്ട്.
അത് ഹൈഡായിട്ട് നമ്മളെ ഈ വീടിനെ, ഈ വീട് എത്ര കാലം 100 വർഷം നിൽക്കുന്നുണ്ടെങ്കിൽ ആ 100 വർഷം ഈ വീടിനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ ഈ GI pipe മാത്രം മതി. ഇപ്പം ഈ ഒരു കോർണർ ഇപ്പം നീ നമ്മൾ പറഞ്ഞില്ലേ, നീ ഈ പറഞ്ഞ കോർണർ ഉണ്ടല്ലോ അമ്മ ഇവിടെ, ആ നീ നല്ലൊരു ഹാമർ എടുത്തിട്ട് അതായത് സാധാരണ കല്ലിനേക്കാളും ഈസി ആയിട്ട് പൊളിക്കാൻ പറ്റില്ല, കോൺക്രീറ്റ് ആയ കാരണം കൊണ്ട് ഇത്തിരി ഹാർഡായിരിക്കും.
ഇവിടെ അല്ലേ? അതെ അതെ.
പക്ഷേ എന്നാൽ കൂടി നിനക്ക് നല്ലൊരു ഹാമർ എടുത്ത് അടിച്ച് ഇതായി കഴിഞ്ഞാൽ മൂല പൊട്ടിപ്പോവും, 100% ഉറപ്പാണ്. വേണമെങ്കിൽ നമ്മൾ സാമ്പിൾ കാണിച്ചു കൊടുക്കും. ഇതിനാരെങ്കിലും കമൻറ്റ് അടിക്കണമെങ്കിൽ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. അവരെ വീട് ചെയ്യും, അല്ല അവരെ വീട് ചെയ്യുമ്പോൾ അപ്പോഴല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ശരിയാക്കി കൊടുത്താൽ മതില്ലേ? അവരുടെ കൂടെ.
ഇവർക്കൊന്നും സംശയമല്ലല്ലോ, സംശയമുള്ള ആൾക്കാർക്കാണല്ലോ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതേ സ്ഥാനത്ത് ഈ കോർണർ അന്നെ കൊണ്ട് അടിച്ച് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അന്നെ കൊണ്ടല്ല, ഇപ്പം നമ്മളെ ഏറ്റവും നല്ലത് ബായിമാരാണ് നമ്മളെ നാട്ടിലുള്ളത്.
പക്ഷെ അതേപോലെ ആ ഒരു മൂല സംഭവിക്കില്ല.
ഒരു ബായി വന്നിട്ട് ഈ കോർണർ കംപ്ലീറ്റ് ഈ പൈപ്പ് ചുറ്റിയോണ്ട് അടിച്ച് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാ ബായിക്ക് നമ്മൾ ഇതേപോലത്തെ ഒരു 500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് വെച്ച് കൊടുക്കും. ഈ കോർണർ ഉണ്ടല്ലോ, ഈ കോർണർ ആ ബായി അല്ല, നമ്മളെ നാട്ടിലത്തെ ആൾ വിചാരിച്ചാൽ തന്നെ ഒരു ഹാമർ എടുത്തു കഴിഞ്ഞാൽ ഈ കോർണർ അടിച്ച് പൊട്ടിക്കാം. സംഭവം അതിൻ്റെ ഉള്ളിൽ കമ്പി എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റിന് ഒരു ലിമിറ്റ് ഉണ്ട്. അതായത് കോൺക്രീറ്റിന് ഹാമറിങ് താങ്ങാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോൺക്രീറ്റ് ആണെങ്കിലും പൊട്ടും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മെയിൻ സ്ലാബൊക്കെ തച്ച് പൊളിക്കണത് ഇല്ലേ? നേരെ മറിച്ചിട്ട് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ, അതായത് 16 ഗേജിൻ്റെ GI പൈപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഫില്ലാവുന്നുണ്ട്. അതായത് നമ്മളത് ഓരോ ലെയർ ഓരോ ലെയറായിട്ടാണ് പോണത്.
കമ്പിയും പോകുന്നുണ്ട്,
ഇതായത് കണ്ടോ, ഒരു ലെയർ, 2 ലെയർ, 3 ലെയർ, 4 ലെയർ, അതായത് 2.5 അടീൻ്റെ 4 ലെയറായിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ഈ ഒരു ലെയർ ചെയ്യണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഫില്ലാവും. അതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ GI പൈപ്പിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് ഫില്ലാവണമുണ്ട്. അതേപോലെ ആ തലയ്ക്കുന്ന് വരുന്ന കമ്പി നേരിട്ടിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു GI pipe ഉണ്ട്, ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഒരു GI pipe വരുന്നുണ്ട്. ഇത് തമ്മിലുള്ള ഈ ചുമരിപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ പോണ ചുമരിൽ അതായത് ഓരോ ലെയറിലും മുമ്മൂന്ന് കമ്പി വെച്ചിട്ട് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഈ ഒരു കോർണർ നിങ്ങൾ ചുറ്റിയോണ്ട് അടിച്ച് ചതയ്ക്കുക എന്നല്ലാണ്ട് നിങ്ങളെ കൊണ്ട് അത് പൊട്ടിക്കാൻ പറ്റില്ല.
പൊട്ടിക്കാൻ കഴിയില്ല.
അത് ഒരുവിധം ബുദ്ധിയുള്ള ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ഇനി വേണമെങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ പോലെ അവരൊരു വീട് വെക്കുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡെമോ വേണമെങ്കിൽ കാണിച്ചു തരാം. അതായത് അടിച്ചു കഴിഞ്ഞാൽ, ചുറ്റിക്കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ GI pipe വെച്ച കോർണർ പൊട്ടില്ല. അതന്നെയാണ് നമ്മളീ ഉദ്ദേശം. അപ്പോൾ ഒരു ഉരുൾപൊട്ടലോ എർത്തിക്കോ വരുമ്പോൾ വീട് നാശാവാണ്ടിരിക്കുക എന്നുള്ളതല്ല മെയിൻ കാര്യം. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അപകടം പറ്റാണ്ടിരിക്കുക എന്നുള്ളതാണ് അല്ലേ? വീട് കാശുണ്ടെങ്കിൽ പിന്നെയും വെക്കാം.
അതെ അതെ അതെ, പിന്നെയും വെക്കാൻ പറ്റും. ആൾക്കാർ പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പം ഞാൻ പറയണത് മറ്റേ ഇവിടെ ഉണ്ടായ, അതായത് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ വയനാടുണ്ടായ അതേപോലത്തെ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ഈ വീട് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നല്ല ഞാൻ പറയണത്.
വയനാട്
വയനാട്ടിലുണ്ടായ അതേപോലത്തെ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ഇതേപോലത്തെ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കൊരു സേഫ് ആക്കിയിട്ട് അവർ രക്ഷപ്പെടാൻ പറ്റുന്ന പറഞ്ഞത്.
കുഴപ്പമുണ്ടാവില്ല.
ചിലപ്പോൾ വലിയ പാറയും കല്ലൊക്കെ അടിച്ച് വന്നു കഴിഞ്ഞാൽ ആ ചുമര് ഞാനീ പറഞ്ഞ പോലെ ഈ GI പൈപ്പൊക്കെ ചതഞ്ഞ് ചുമരൊക്കെ ബെൻഡായി വളഞ്ഞു പോവും. എന്നാൽ കൂടി മെയിൻ സ്ലാബ് ഇപ്പിടും എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ മേത്ത് കൂടി വീഴില്ല. കാരണം ചുമര് ബെൻഡാവുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിനും കമ്പിയുണ്ട്.
രക്ഷപ്പെടാനുള്ളൊരു ടൈം എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചുമര് കണ്ടില്ലേ, ഇത് കല്ലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ സാധനം വന്നു കഴിഞ്ഞാൽ രണ്ട് കല്ല് പോയി കഴിഞ്ഞാൽ വലിയ ഹോളാണ് അല്ലേ? നമ്മളിത് 10 ഇഞ്ചിലാണ് നെറ്റ് അടിച്ചിരിക്കുന്നത് കമ്പി. 10 ഇഞ്ചിൽ നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 mm കമ്പി നമ്മൾ വെൽഡിംഗ് ആണ് അടിച്ചിരിക്കണത് ഇതിൽ. അങ്ങനെ വെൽഡിങ് അടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് എല്ലാം ഇങ്ങനത്തെ ഒരു മറ്റേ ദുരന്തം വന്നിട്ട് ഇപ്പോൾ വെള്ളമോ അല്ലെങ്കിൽ മരമോ എന്തെങ്കിലും വന്ന് ഇടിച്ച് കോൺക്രീറ്റ് പൊട്ടി പോവുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വലയായിട്ടൊരു നെറ്റ് നിൽക്കും. ഈ 8 mm കമ്പി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും.
അതെ അതെ
അപ്പോൾ അവിടെ വല്ല മരമോ അല്ലെങ്കിൽ കല്ലോ വന്നിട്ട് അതിന്മേൽ ഹോൾഡായി നിൽക്കുള്ളൂ. അതായത് ഒരു ചുമര് തന്നെ പൊട്ടിക്കാൻ അതിന് ഒരുപാട് സമയം വേണ്ടി വരും. പിന്നെ ഒരു വീടിനൊരു ചുമരല്ലല്ലോ, ഒരു റൂമാണെങ്കിൽ തന്നെ 4 ചുമരുണ്ട്.
അതെ,
ഇപ്പോൾ അതിലിപ്പോൾ ഈ ബെഡ്റൂം തന്നെ കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതിലൊരു 12 അടീൻ്റെ ചുമര് വരുന്നുണ്ട്, ഇവിടെ ഒരു ചുമര് വരുന്നുണ്ട്. ഇവിടെ ഈ ജനലും പോവില്ല കേട്ടോ, കാരണം ജനൽ ഇരുമ്പിൻ്റെ കാരണം കൊണ്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും മെഷ് വരുന്നത് ജനലുമേക്കാണ് വെൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ GI pipe കൊണ്ട് ഉദ്ദേശിക്കുന്നതും. നമ്മളൊരു വീടിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കാൻ. ഇതിലും കൂടുതൽ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ ഞാൻ സൈറ്റിൽ നിന്നിട്ട് പറഞ്ഞുതരാം.
ഇത് ഒരുപാട് ലെങ്ത് ആയിപ്പോയി അല്ലേ?
പിന്നെ ഇതാ ഈ ബെഡ്റൂം കാണിച്ചു കൊടുക്കും.
ഞാൻ നെക്സ്റ്റ് ഈ ഒരു രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം ഓൾറെഡി കാണിച്ചു. ഇതൊരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം.
ആ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ആ കോർണറിൽ.
അതുപോലെ കിഡ്സിന് പഠിക്കാനോ.
പിന്നെ ഈ റൂമത്തെ ബാത്റൂമിൻ്റെ ഡോർ ഇവിടുന്നാണ് ശരിക്കും ഉണ്ടായിരുന്നത്.
അതെ അതെ, ആ
അപ്പം ഞാനാണ് അത് അങ്ങോട്ട് മാറ്റിയത്. പ്ലാൻ പ്രകാരം ഇവിടെ ആയിരുന്നു.
ഇവിടെ
പക്ഷേ ഇതിപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കുട്ടികളെ റൂമാണ്. കുട്ടികളെ റൂമിൽ ഇപ്പോൾ ആ ഒരു സ്പേസിൽ അവർക്ക് അവിടെ ഇരുന്ന് പഠിക്കാനും അവരെ ടേബിൾ വെക്കാനും ഒരു കമ്പ്യൂട്ടർ വെക്കാനും അതിനുള്ള ഇലക്ട്രിക്കൽ പോയിൻ്റ് അടക്കം ഞാനവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ബുക്സും കാര്യങ്ങളെല്ലാം ആ കോർണറിലേക്ക് പോയിക്കോളും.
അപ്പോൾ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റഡി റൂം പോലെ അവർക്ക് ഒരു കോർണർ ഉപയോഗിക്കാം. ബാക്കിയുള്ള ഇപ്പോൾ ഇതിൽ ബെഡ് വരുന്നത് ഈ ഒരു സൈഡിലാണ്. പിന്നെ വെളിച്ചം നന്നായിട്ട് വരും ജനലിൻ്റെ ഉള്ളിൽ കൂടി.
ഇവിടെ ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ ഇവിടെ ആയിരിക്കും വരിക. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ കിച്ചൺ.
കിച്ചണിൽ എല്ലാവരും ചെയ്യണ പോലെയല്ല, അങ്ങനെ ഒരു മൂന്ന്, ഒരു ഒറ്റക്കള്ളി മൂന്ന് ഇതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ചേഞ്ചായിട്ട്.
അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കിച്ചണാണ് അത്യാവശ്യം നല്ല വെളിച്ചം വേണം.
അതെ
സംഭവമൊക്കെ ഇപ്പോഴത്തെ മോഡല് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ പഴയ വീഡിയോയിൽ കണ്ടില്ല, 60 സെൻറ്റിമീറ്ററിൻ്റെ നീളത്തിൽ വെക്കണം. പക്ഷെ അതിൽ കിച്ചണിൽ വെളിച്ചം വളരെ കമ്മിയാണ് അല്ലേ?
അതെ, കമ്മിയാണ് കിട്ടുന്നത്.
ഇപ്പോൾ ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ജനൽ വെക്കാണ്ട് അത് 3 സെപ്പറേറ്റ് ആക്കിയിട്ട് അതേപോലെ ഇവിടെ വരണം.
ഇതാകുമ്പോൾ
ശരിക്കും ഒരു 4 കള്ളി ജനലിൻ്റെ യൂസാണ് വന്നിരിക്കുന്നത്.
അതെ, പക്ഷെ അതൊരു വ്യത്യസ്തത ഉണ്ട്, സാധാരണ കാണുന്നതിൽ വെച്ച് വ്യത്യസ്തമുണ്ട്.
പക്ഷെ അത്ര അല്ല, നമുക്കിത് മൊത്തം ജനലാക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ ഒരു കോർണറിൽ ഇപ്പോൾ ഇവിടെയാണ് അവർക്ക് സിങ്ക് വരുന്നത്. സിങ്ക് വരുന്നതിൻ്റെ അവിടെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അടുക്കളയിൽ പാത്രം വയ്ക്കാനോ ഇതിനൊക്കെ ഒരു ചുമര് വേണം.
പാത്രം സ്റ്റാൻഡോ എന്തെങ്കിലും വേണം.
അപ്പോൾ എല്ലാം നമ്മൾ ജനലാക്കി കഴിഞ്ഞാൽ അത് ചെറിയ കിച്ചണാകുമ്പോൾ അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ജനലിലേക്ക് മാറ്റിയത്.
അതെ. പിന്നെ സ്റ്റെയർ കേസ്,
പിന്നുള്ളത് സ്റ്റെയർ കേസാണ്. ഇവിടെ സ്റ്റെയർ കേസും ഒരു ഡൈനിങ് ഹാളും. ഇപ്പം നമ്മളിത് രണ്ട് ലാൻഡിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
അതായത് ജനൽ ക്രോസ് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കൊടുക്കൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൽ അവർ ഡൈനിങ് ടേബിളും എല്ലാം പോകും. അവിടെ ഹൈറ്റിനൊരു പ്രശ്നം വരില്ല. നമുക്ക് ഈ കാണുന്ന ഒരു ഏരിയ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പോൾ സ്റ്റെപ്പും തന്നെ 7 ഇഞ്ചിൻ്റെ സ്റ്റെപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് 8 ഇഞ്ചിൻ്റെ സ്റ്റെപ്പേ വരുള്ളൂ. കാരണം ഇതിൻ്റെ സ്പേസ് അത്രയേ ഉള്ളൂ. ആകെ 880 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണിത്.
80 വീടാ
അപ്പോൾ ഈ ഡൈനിങ് ഹാൾ നമുക്ക് ഫുള്ളായിട്ട് യൂസ് ചെയ്യണം. എന്നാൽ തന്നെ അതിലൊരു സ്റ്റെയർ നമ്മൾക്ക് ഫ്യൂച്ചറിലേക്ക് ഇവർക്ക് മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ അതും നമ്മൾ കാണണം.
വേണതാണ്.
അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ കിച്ചണിലേക്ക് പോണ ഡോറിനോട് ചാരിയിട്ടാണ് നമ്മൾ സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫസ്റ്റ് ലാൻഡിങ് വരും. പിന്നെ ജനൽ ക്രോസ് ചെയ്തിട്ടാണ് പോണത്. പക്ഷേ നമ്മൾ ജനൽ ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ പ്രോജക്റ്റിലും ഞാനവിടെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യാറ്. കാരണം ഒരിക്കലും ഈ കോൺക്രീറ്റിൻ്റെ ഇത് വന്നിട്ട് ജനലുമേക്ക് ഞാൻ അറ്റാച്ച് ചെയ്യാറില്ല. അപ്പോൾ ക്ലീനിങ് ആണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും ഒക്കെ ആ ജനൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നൊക്കെ എന്താ ബാക്കിയൊക്കെ നോർമൽ തന്നെ.
കഴിഞ്ഞു. ഇനി എല്ലാത്തിനും പോലെ തന്നെ. പിന്നെ ഇവിടെ അവർക്ക് ഇത് കെട്ടാൻ വേണ്ടിയിട്ട്, സ്റ്റെയർ റൂം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് അല്ല, ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റെയർ റൂം, അതായത് ഇപ്പോൾ നമ്മളിതിൻ്റെ അപ്സ്റ്റെയർ നമ്മളല്ല ചെയ്യണത്. അപ്പോൾ അവർക്ക് ഈ സ്റ്റെയറിൻ്റെ മുകളിലേക്കുള്ളൊരു കോണിക്കൂടെ എന്തായാലും പണിയണമല്ലോ. അപ്പോൾ അത് താബൂക്കിലാവും ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബീഡിങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബീഡിങ് ഇട്ടതിൻ്റെ കാരണം എന്താ വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ മെയിൻ സ്ലാബിലത്തെ വെള്ളം കംപ്ലീറ്റ് ഉള്ളിലേക്ക് വരും. അതൊക്കെ പിന്നെ എല്ലാ ആൾക്കാർക്കും അറിയണതാണ്. അന്നിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ സൺസൈഡിൻ്റെ കാര്യം, ഈ തൊട്ടപ്പുറത്തൊരു വീട് ചെയ്യുന്നുണ്ട് ബ്രിക്സിൽ. എൻ്റെ ബ്രിക്സ് സൺസൈഡ് ഞാൻ കാണിച്ചു തരാം. നിർഭാഗ്യവശാൽ ഇത്രയുള്ള സൂമിങ് കിട്ടുന്നത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നോർമൽ വീടിൻ്റെ സൺഷെയ്ഡ് എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇത്രയുള്ള ഒരു കുഞ്ഞു വീടിൻ്റെ വിശേഷം. വിശേഷം കുറച്ച് അധികമായി.
അതാ
അത് കമൻറ്റ് ഇനിയിപ്പോൾ കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത വീടിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ അത് നമ്മളതിൽ ആൾക്കാർ ചോദിക്കണം കേട്ടോ. നമുക്ക് നമ്മളേതായ ഇത് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ നാളത്തെ രാവിലെ ഫസ്റ്റ് പറഞ്ഞ ആ സൺസൈഡിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ബീഡിങ്ങാണ് കോൺക്രീറ്റിൽ തന്നെ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇനി ആരെങ്കിലും നല്ല ഇതേപോലത്തെ ഒരു കമൻറ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം.